തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് അനുകൂല സാഹചര്യമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും ഒപ്പം ചേർന്നാണ് UDF സജീവമായി പ്രവർത്തിക്കുന്നത്. അത് BJPക്ക് അവസരമൊരുക്കാനേ ഉപകരിക്കൂവെന്നും MV Govindan ആരോപിച്ചു.
ജനങ്ങൾക്ക് അനുഭവവേദ്യമായ കേരളത്തിന്റെ വളർച്ച, കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട്, മറ്റ് വിവിധ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള ജനങ്ങൾക്ക് അനുകൂലമായ ഗവൺമെന്റ് സമീപനങ്ങൾ എല്ലാം ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് അനുകൂലമായ രാഷ്ട്രീയമാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി SDPI ചേർന്നുകൊണ്ടാണ് മുസ്ലിം ലീഗും UDFും കേരളത്തിലെ മതനിരപേക്ഷ ശക്തികൾക്കെതിരായി ആ പാരമ്പര്യങ്ങളെ ദുർബലപ്പെടുത്തുന്നതിന് ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടൽ BJPയെ ശക്തിപ്പെടുത്താൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന കാര്യം എല്ലാവർക്കും അറിയാം.